നമുക്കിത് മൂന്ന് വണ്ടികളുള്ളത്. മഹീന്ദ്ര THAR ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ന്യൂ മോഡൽ ബ്രെസ്സ ഉണ്ട്, പിന്നെ ഇത് അപ്പുറത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഫ്രോൺസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് പറഞ്ഞുതരാം. ഇതിന് നമുക്ക് ഗ്രില്ല് ഓൾറെഡി നമ്മൾ ചെയ്താണ്. ന്യൂ മോഡൽ വാംഗ്ലറിന്റെ ഗ്രില്ലാണ്, ഫുൾ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഏത് കളറിലായാലും നമുക്ക് സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത് നോർമൽ ഹെഡ് ലാമ്പ് അല്ല, welcome ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വാറണ്ടി ഉള്ള ഹെഡ് ലൈറ്റാണ് നമ്മൾ കൂടുതലും THAR നമ്മളെ ഷോപ്പിൽ വെച്ച് കൊടുക്കാറുള്ളത്. കംപ്ലൈൻറ്റ്സ് ഉണ്ടാവില്ല, തലവേദനയില്ല. അപ്പൊ ഇതിന്റെ ബമ്പറും നമ്മളിപ്പോ മാറ്റാൻ പോവാണ്. ഇത് രണ്ടും നമ്മൾ നേരത്തെ ചെയ്ത വർക്കാണ്. ഇപ്പൊ ബമ്പർ നമ്മൾ റാംഗ്ലറിന്റെ അടിപൊളി ഒരു ബമ്പർ സെറ്റ് ചെയ്യാൻ പോവാണ്, ABS ക്വാളിറ്റിയോട് ഉള്ളത്. അപ്പൊ ഇതിന്റെ ഫോഗ് ലാമ്പിന്റെ ബൾബും ചിലപ്പോൾ മാറും. ഇതിന്റെ വണ്ടി കൊണ്ടുവന്ന ഓണേഴ്സിനെ കാണിച്ചു തരാം. ബ്രോ പേര് പറഞ്ഞേ?
എൻ്റെ പേര് ആദിത്യൻ.
എവിടെ വീട്?
കാവനാട്.
ഫ്രണ്ടാണോ?
ആ, ഫ്രണ്ട്.
ബ്രോ പേര് പറഞ്ഞേ?
അരുൺ. അരുൺ.
ആണല്ലേ. അപ്പോ ഇതിന്റെ റീലും അതേപോലെ തന്നെ യൂട്യൂബിൽ കാര്യങ്ങളൊക്കെ ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കിത് ബ്രെസ്സ വന്നിട്ടുണ്ട്. ഇത് വന്നിട്ടുള്ള സ്ഥലം ചോദിക്കാം. ബ്രോ പേര് പറഞ്ഞേ?
വിനോദ്.
എവിടെയാ വീട്?
ചേർത്തല.
ചേർത്തല അല്ലേ? ഫ്രണ്ട് അല്ലേ? എന്താ ബ്രോ വീഡിയോസ് കാണാറുണ്ടോ മുമ്പ്?
മെൽവിൻ. കാണാറുണ്ട്.
കാണാൻ, അതുകൊണ്ടാണ് വന്നല്ലേ. അപ്പോൾ വണ്ടിയുടെ വർക്കിനെ കുറിച്ച് പറഞ്ഞുതരാം. ഇത് ബേസ് മോഡലായിട്ടുള്ള വണ്ടിയാണ്. ഇതിൽ ചെയ്യണ വർക്ക് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മുടെ മാരുതിയുടെ ജെന്യൂൻ പാർട്സ് ആയിട്ടുള്ള സ്റ്റീറിംഗ് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റീറിംഗ് ഇതിലുള്ളത്, വേറെ കൺട്രോൾസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൽ ചെയ്യുന്ന സ്റ്റീരിയോ ഒത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള സ്റ്റീരിയോ ആണ്. ഇതിപ്പോൾ നമ്മൾ 360 ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് 4x64 വരുന്ന ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡൊക്കെ വയർലെസ് ആയിട്ടുള്ള ഒരു സ്റ്റീരിയോ ആണ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഓങ്കിയോ ബ്രാൻഡ് കാണിക്കുന്നത്. 2 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഇതിപ്പോൾ 360 ആണ് ചെയ്യണത്. ഇനിയിപ്പോൾ നമുക്ക് DVR വേണമെങ്കിൽ ചെയ്യാം, അതേപോലെ നോർമൽ ക്യാമറ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ഫണ്ടൊക്കെ നോക്കിയിട്ട് ബഡ്ജറ്റ് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ 4 ഡോറും സ്പീക്കേഴ്സ് ചെയ്യണത് ഇൻഫിനിറ്റിയുടെ ആണ്. ഇൻഫിനിറ്റിയുടെ ഞാൻ പറയാറുണ്ട്, ആൽഫ സീരീസ് ഉണ്ട്, പ്രൈം സീരീസ് ഉണ്ട്, റെഫറൻസ് സീരീസ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്യണത് നമുക്ക് മിഡ് റേഞ്ചിൽ വരുന്ന ഒരു പ്രൈം സീരീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സീരീസ് ആണ്. അപ്പോൾ അതിന്റെ കോമ്പൗണ്ട് ഫ്രണ്ടിലും ബാക്കിൽ കോവാക്സിലും ആ ഒരു പാറ്റേണാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അതിന്റെ ഫിറ്റ്മെന്റ് ഒക്കെ ഏകദേശം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 360യുടെ വയറ് കാര്യങ്ങളൊക്കെ നമ്മൾ വലിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. മിററിൽ ക്യാമറ കാര്യങ്ങളൊക്കെ നമ്മൾ ഫിറ്റ്മെന്റ് ചെയ്തു. ഇതാണ് നമ്മുടെ കോമ്പൗണ്ട് സ്പീക്കേഴ്സ്. ട്യൂട്ടേഴ്സ് ഈ ഒരു പോർഷനിലാണ് വരിക. അതിന്റെ വേണമെങ്കിൽ കാണിച്ചു തരാം. അതിന്റെ ഫിറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓൾറെഡി ട്യൂട്ടേഴ്സിന്റെ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ കമ്പനി വന്നുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് ഹോളൊന്നും ഇടണ്ട. ആ ഒരു ഹോൾ തന്നെ കറക്റ്റായിട്ട് കമ്പനി വന്ന പോലെ തന്നെ കിടക്കും. സെപ്പറേറ്റ് ആണുള്ള പോലെ തോന്നില്ല കേട്ടോ. അപ്പോൾ വയറിംഗ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഇതിന്റെ ബാക്കിൽ വെച്ച സ്പീക്കേഴ്സ് ഈ ഒരു കോവാക്സിൽ സ്പീക്കേഴ്സ് ആണ്. പ്രൈം സീരീസിൽ തന്നെയാണ് രണ്ടും ചെയ്തിട്ടുള്ളത്, കോമ്പൗണ്ടും കോവാക്സിലും കേട്ടോ. പിന്നെ ബ്രെസ്സ ബേസ് മോഡൽ നമുക്ക് ബാക്ക് ഹെഡ്റെസ്റ്റ് വരുന്നില്ല. അപ്പോൾ പ്ലെയിൻ ആയിട്ട് ഫ്ലാറ്റ് ആയിട്ട് ഉണ്ടാവുക. അപ്പോൾ അത് അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് OE fitment ആയിട്ട് വരണം. എന്ന് വെച്ചാൽ ഒറിജിനൽ പാർട്സ് വെച്ചിട്ട് നമുക്ക് ഹെഡ്റെസ്റ്റ് സെറ്റ് ചെയ്യാം കേട്ടോ. നോർമലായിട്ട് ഒരുവിധം എല്ലാ വണ്ടിയിലും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വണ്ടി ഇറങ്ങുമ്പോൾ നമുക്ക് ഹെഡ്റെസ്റ്റ് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കമ്പനി ഫിറ്റ്മെന്റിൽ തന്നെ നമുക്ക് ഈ ഒരു സംഭവം ആഡ് ചെയ്യാന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. പിന്നെ ഇതിന്റെ തന്നെ ജെന്യു പാർട്സ് ആയിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റീറിങ്, ഒപ്പം തന്നെ നമുക്ക് ആംറെസ്റ്റ് ആഡ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സുസുക്കിയുടെ വണ്ടിയിൽ മാത്രമാണ് വരുന്നത്. ജെന്യു പാർട്സ് വെച്ചിട്ട് തന്നെ ഫുൾ ഓപ്ഷന്റെ ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്ക് കയറ്റാൻ പറ്റും കേട്ടോ.
പിന്നെ 360യുടെ വയറിങ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ വലിച്ച് ഓൾറെഡി നമ്മളെ സ്റ്റീരിയോയുടെ ആ ഒരു പോർഷനിലേക്ക് എത്തിച്ചേക്കാണ്. ഈ ഒരു 4 വയറാണ് കേട്ടോ. ഇത് ഫ്രണ്ട് ബമ്പറിലും അതേപോലെ തന്നെ 2 സൈഡ് മിററിലും ബാക്ക് ഡിക്കിയിലാണ് ഇതിന്റെ ക്യാമറ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒതുക്കി ഒതുക്കി നമ്മളെ കമ്പനി വയറിങ്ങിന്റെ അതേപോലെ തന്നെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരഞ്ഞ് പൊട്ടി ഷോർട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് തന്നെ ടൈം എടുത്ത് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്പീക്കേഴ്സ് ഞങ്ങൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മളെ പ്രൈം സീരീസിന്റെ ആ സ്പീക്കേഴ്സ് കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് തന്നെ റെയിൻ ഗാർഡിന്റെ സ്പേസർ വെച്ചു, അതിന്റെ മുകളിലൊരു ഫോം വെച്ചു, എന്നിട്ടാണ് ഇതിന്റെ സ്പീക്കേഴ്സ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല എഫക്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഭാവിയിൽ വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ഡാമ്പിംഗ് ഷീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓഡിയോ സിസ്റ്റത്തിന്റെ സംഭവം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ 360 വേണമെങ്കിൽ നമ്മൾ സൈഡ് മിററിൽ ഫിറ്റ്മെന്റ് ചെയ്തത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു സംഭവമാണ് 360യുടെ സൈഡ് വ്യൂ ക്യാമറ കേട്ടോ. അപ്പോൾ 4 സൈഡിലും ഇതേപോലത്തെ ക്യാമറ കാര്യങ്ങളൊക്കെ വരും. 1080p ക്ലാരിറ്റിയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ടാവും. അപ്പോൾ ഇതിന്റെ വയറിങ് കണ്ടില്ലേ, നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ഇവിടെ ഒതുക്കി ടൈ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു പേഡിട്ട് അടച്ചു വെച്ചാൽ മതി. ഫ്രണ്ടിലേക്കും നമ്മൾ ക്യാമറ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെയാണ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഞാൻ പറയാൻ മറന്നുപോയി, ഇതിന് 5D മാറ്റും കൂടി ഉണ്ട്. നമ്മളെ GFXന്റെ ഒറിജിനൽ മാറ്റും കൂടി ഇടാണ്ട് പൊട്ടിച്ചിട്ട് ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രോൺസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൽ ഇതും ബേസ് മോഡൽ വണ്ടി തന്നെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സ്റ്റീരിയോ പ്ലസ് 4 ഡോർ സ്പീക്കേഴ്സും ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊണ്ടുവന്നിട്ടുള്ള ഓണേഴ്സിനെ കാണിച്ചു തരാം. ബ്രോ പേര് പറഞ്ഞേ, എവിടെ വീട്?
സനു, പാലക്കാട്.
ആ, പാലക്കാട് നിന്നാണ്. ബ്രോ ഫ്രണ്ടാണോ?
ആ ഫ്രണ്ട്.
വേറെ അപ്സരല്ലേ ബ്രോ?
തഫ്സീർ. ബ്രദർ.
അല്ലേ, ഫുഡൊക്കെ കഴിച്ചില്ലേ? വർക്കൊക്കെ ഇഷ്ടമായോ? ആ, ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞിട്ട് വേണം ഇഷ്ടമായെന്ന് ചോദിക്കാനായിട്ട്. വീഡിയോസ് കാണാറുണ്ട് ബ്രോ?
ആ, കാണാറുണ്ട്.
ആണല്ലേ, അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക അല്ലേ. അപ്പോൾ ഇതിന്റെ ക്യാമറ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം സ്പീക്കേഴ്സ് 4 ഡോറിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പയനീറിന്റെ സ്പീക്കേഴ്സാണ് ചെയ്തിട്ടുള്ളത്. പയനീറിന്റെ കോവാക്സിലും കോമ്പോണന്റ് ആണ്. ഫ്രണ്ടിൽ കോമ്പോണന്റും ബാക്കിൽ കോവാക്സിലും, നേരത്തെ ആ ഒരു വണ്ടി പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഇതിന്റെ ഫിറ്റ്മെന്റ് ഞാൻ നേരത്തെ പറഞ്ഞ ഫോമൊക്കെ ഇട്ട് ടൈറ്റപ്പനായിട്ട് ഫിറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീരിയോ ജസ്റ്റ് കയറ്റി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ചെക്കിംഗ് ഒക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്തെ സ്പീക്കേഴ്സിന്റെ സെക്ഷൻ ഫിറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്ലോസി ബ്ലാക്ക് ആയിട്ടുള്ള ഒരു പാനലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് ഉള്ളു കാണാനായിട്ട്. പിന്നെ ഹോങ്കിയുടെ 2 ബൈ, നേരത്തെ പറഞ്ഞത് 4x64 ആണ്, ഇത് 2x32 ആണ്. ഇതിൽ ആപ്പിൾ കാർപ്ലേ വരുന്നതാണ്. ഇതും 2 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു റെയിൻ ഗാർഡ് വെച്ച് നേരത്തെ പറഞ്ഞ സ്പീക്കേഴ്സ് ആണ്. ഇതിന്റെ ബാക്ക് സൈഡ് മാത്രം പൊള്ളായിരിക്കും വേണ്ട, ഇവിടെ ഒരു ഗാർഡ് വരുന്നുണ്ട് മേഡ് സൈഡിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളം ഇവിടെ മഴവെള്ളം വാട്ടർ സർവീസ് ഒക്കെ ചെയ്യുമ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് എല്ലാ ഡോർ പേഡിന്റെ ഉള്ളിലേക്ക് കൂടി വെള്ളം വരും. അപ്പൊ സ്പീക്കേഴ്സിന് ഒരു പ്രൊട്ടക്ഷൻ രീതിയിലാണ് ഈ ഒരു സംഭവം നമ്മൾ ആഡ് ചെയ്യണത്. ഇതിന്റെ തന്നെ നമ്മൾ വുഡൻ ടൈപ്പ് ഒക്കെ മുമ്പ് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് വെള്ളം കയറിയിട്ട് സ്പീക്കേഴ്സിന്റെ ആ ഒരു കോയിൽ കാര്യങ്ങളൊക്കെ എപ്പോഴും അടിച്ചു പോകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു നമ്മളെ റെയിൻ ഗാർഡ് വെച്ചിട്ടുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ആഡ് ചെയ്യണത്. അപ്പോൾ ട്യൂട്ടേഴ്സ് ഈ ഒരു പോർഷനിലാണ് വരുന്നത്. അപ്പോൾ അതിന്റെ വയറിംഗ് ആണ് അപ്പുറത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ അതുകൂടാണ്ട് തന്നെ നമ്മൾ ആംറസ്റ്റും കൂടിയും ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. കമ്പനി ടൈപ്പ് ആംറസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ നേരത്തെ ആ ഒരു ബ്രസ് പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഫ്രോൺസിലും നമുക്ക് ഇതേപോലത്തെ ഐറ്റംസ് ഒക്കെ ചെയ്യണം. സ്റ്റിയറിംഗ് ഓൾറെഡി ബേസ് മോഡൽ വരുന്ന സ്റ്റിയറിംഗ് ആണ്. ഇപ്പോൾ അഴിച്ചു മാറ്റിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്റ്റിയറിംഗ് ഒക്കെ നമ്മുടെ ഷോപ്പിൽ എന്തായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഓഡിയോ ക്വാളിറ്റി നമ്മൾ പയനിയറിന്റെ കോമ്പോണന്റും കോവാക്സിലാണ്. അപ്പോൾ അതിന്റെ ഓഡിയോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമ്മൾ ക്യാമറ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു, പേടൊക്കെ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ക്യാമറ വെച്ചിട്ടുള്ള ഒരു പൊസിഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പ് മൗണ്ട് ക്യാമറ എന്ന് പറയാം. പോയി ഫിറ്റ്മെന്റ് ആയിട്ടുള്ള, വേറെ വൃത്തികേടൊന്നും ഉണ്ടാവില്ല, പുറത്തേക്ക് തള്ളി നിൽക്കലൊന്നും ഉണ്ടാവില്ല, കറക്റ്റായിട്ട് വിഷൻ കിട്ടും. പിന്നെ പക്കാ ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മുടെ സെറാമിക് റൂമിലേക്ക് വരുമ്പോൾ ഇത് ഗ്രഫീൻ കോട്ടിങ് അടിക്കാനായിട്ടൊരു വണ്ടി വന്നിട്ടുണ്ട്. ഇത് ഒരു കൊല്ലം മുമ്പ് ചെയ്ത വണ്ടിയാണ്. ഇത് സർവീസിനായിട്ട് വന്നേക്കാണ്. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. നല്ല രസമാണ് വണ്ടി കാണാനായിട്ട് ഗ്രഫീൻ കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിന്റെ സർവീസ് കഴിഞ്ഞിട്ട് എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ എന്തായിട്ട് ഇട്ട് കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ താറിന്റെയും ബ്രസയുടെയും ഫ്രോൺസിൻ്റെ ഒക്കെ സെപ്പറേറ്റ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടും. ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയും 360യുടെ ക്ലാരിറ്റിയും അതേപോലെ തന്നെ ഈ ഫ്രോൺസിൻ്റെ വർക്കിന്റെ ഒക്കെ വീഡിയോ സെപ്പറേറ്റ് ഇടുന്നുണ്ട്. ഒപ്പം താറിന്റെയും ബമ്പറും കാര്യങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞിട്ട് അതിന്റെയും റീല് കാര്യങ്ങളൊക്കെ ഇടും, യൂട്യൂബിലും ഇൻസ്റ്റയിലും ഇടും കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മളെ വർക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യണേ, ഏതൊക്കെ വണ്ടികളാണ് നമ്മളിത് വന്നിട്ടുള്ളത് എന്നൊക്കെയുള്ള കാണിക്കാനുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആണ് കേട്ടോ.